ഹായ് ഓൾ. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അപകട വാർത്ത അറിഞ്ഞ ആ നിമിഷം മുതൽ കേരളത്തിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ എന്തായിരുന്നു ബഹളം, കരച്ചിലുകൾ, പ്രാർത്ഥനകൾ, എല്ലാവരും പ്രാർത്ഥിക്കണമെന്നുള്ള ആഹ്വാനം, അങ്ങനെ ഭയങ്കര നിലവിളികളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത പുറത്തു വന്നതിന് ശേഷം അനുശോചന പ്രവാഹമായിരുന്നു കേരളത്തിലെങ്ങും. ഒരു പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ് ഇറാൻ. അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ഒരു അപകടത്തിൽ കൊല്ലപ്പെടുമ്പോൾ അനുശോചനം അറിയിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. തെറ്റൊന്നുമില്ല. അത് ഇന്ത്യയും ഔദ്യോഗികമായിട്ട് അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ ഔദ്യോഗിക ദുഃഖാചരണം തന്നെ നടത്തുകയുണ്ടായി. ഒന്ന് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് ഔദ്യോഗിക ദുഃഖാചരണമായിട്ട് ദുഃഖാചരണം നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ ഇവിടെ നമ്മൾ ചില ഇരട്ടത്താപ്പുകൾ, ചില പ്രതി ആളുകളുടെ ഇരട്ടത്താപ്പുകൾ നമ്മൾ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് ഈ ഒരു സംഭവത്തിൽ കൂടെ വീണ്ടും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവിയായിരുന്ന ജനറൽ ബിപിൻ റാവത്ത് ഒരു ഔദ്യോഗിക യാത്രയ്ക്കിടയിൽ ഊട്ടിയിൽ വെച്ച് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ വീരമൃത്യു വരിക്കുന്നത്. അന്ന് ആ വീരമൃത്യുവിനെ കേരളത്തിലെ പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും വലിയ ആഹ്ലാദ പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ആ വീരമൃത്യുവിനെ അപമാനിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ടുള്ള നൂറുകണക്കിന് പോസ്റ്റുകളും കമൻറ്റുകളും നമ്മൾ കാണുകയുണ്ടായി. അതിൻ്റെ പേരിൽ നിരവധി കേസുകളൊക്കെ എടുക്കുക എടുത്തു എടുത്തതും കുറേ ആളുകളെ അറസ്റ്റ് ചെയ്തതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് വേറൊന്നുമല്ല, ഇന്ത്യ പോലുള്ളൊരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് എല്ലാ പൗരാവകാശങ്ങളും മറ്റ് എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്നു, ഭൂരിപക്ഷ ജനതയ്ക്ക് കിട്ടാത്ത ആനുകൂല്യങ്ങൾ വരെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പോലും ഇവരുടെ ഉള്ളിലിരിക്കുന്നത് മറ്റു പല ചിന്തകളുമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ചിലർ പറയും, ഏതെങ്കിലും കുറച്ച് ആളുകൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരെയും മറ്റ് ആ സമുദായത്തിലെ എല്ലാവരെയും കുറ്റപ്പെടുത്താമെന്ന് ചോദിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ചോദിക്കാനുള്ള ഇത്രയേ ഉള്ളൂ, ഇത്രയും ഹീനമായ കാര്യങ്ങൾ നടന്നിട്ടും ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അന്ന് എത്ര പേര് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു സംഭവം മാത്രമല്ല, ഇപ്പോൾ ഇസ്രയേലിൽ നടന്ന കൊലപാതകങ്ങൾ തന്നെ നമ്മൾ എടുത്തു നോക്കൂ. ഒക്ടോബർ ഏഴിന് ഒരു ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന ഇസ്രയേലിൽ കയറി നിരപരാധികളായ ആയിരത്തഞ്ഞൂറ് പേരെയാണ് കൊലപ്പെടുത്തിയത്. കുഞ്ഞുങ്ങളെയൊക്കെ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയായിരുന്നു. അന്നും കേരളത്തിൽ അവരെ പോരാളികളെന്നാണ് വിശേഷിപ്പിച്ചത്, മാധ്യമങ്ങൾ ഉൾപ്പെടെ, പല മാധ്യമങ്ങൾ ഉൾപ്പെടെ. എന്നാലും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നവരെ പോലും പോരാളികളെന്ന് വിശേഷിപ്പിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുക. സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുമ്പോഴത്തേക്കാണ് ഈ ആഹ്ലാദ പ്രകടനം നടത്തുന്നതെന്ന് ആലോചിച്ച് നോക്കണം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇവരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നമ്മുടെ രാജ്യത്ത് ഇത്രയും എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാവിധ ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട്, പക്ഷേ ഇവരുടെ ചോറ് ഇവിടെയും കൂറ് മറ്റൊരു രാജ്യത്തുമാണ്. നമ്മുടെ രാജ്യത്തിന് ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും ഇക്കൂട്ടർ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളത്? ഇവരിപ്പോൾ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, കൊച്ചിയിൽ വീട് വാടകയ്ക്ക് കിട്ടുന്നില്ല, തിരുവനന്തപുരത്ത് വീട് വാടകയ്ക്ക് കിട്ടുന്നില്ല എന്നൊക്കെ. എങ്ങനെ കിട്ടുമെന്ന് പറയാം? കയ്യിലിരിപ്പ് ഇത് തന്നെയല്ലേ? അപ്പം നിങ്ങൾ സ്വയം എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് എന്ന് മാത്രമേ ഇക്കാര്യ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. അപ്പം ഇരവാദം പഴയ പോലെ ഇറക്കിയിട്ടൊന്നും ഇനിയൊരു കാര്യമില്ലെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. Thank you.